എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് OET സ്പീക്കിങ്ങിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് OET സ്പീക്കിങ്ങിൽ ബി കിട്ടാനായിട്ട് ഞാൻ എൻ്റെ OET എക്സാമിൽ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ OET സ്പീക്കിങ്ങിന് ബി, അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് 350 കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കും അല്ലേ? അങ്ങനെ ഒരു ബി ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ, നമ്മൾ അറിയാതെ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് എൻ്റെ എക്സാമിൻ്റെ സമയത്തും OET prepare ചെയ്തുകൊണ്ടിരുന്ന സമയത്തും നമ്മൾ എന്താ പറയുക, കുറച്ച് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കാതെ പോകുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് OET സ്പീക്കിങ്ങിന് നമുക്ക് 350 മതി അല്ലേ സ്കോറ്? അതായത് മിക്കവർക്കും, ഞാൻ കണ്ടിട്ടുള്ള മിക്കവർക്കും 340 വന്ന് സ്റ്റക്കായി പോകും. അപ്പോൾ പിന്നെ അത് അവർ ഒരു ഹോപ്പ് വെച്ച് റീവാലുവേഷന് കൊടുക്കും. പക്ഷെ റീവാലുവേഷന് നമുക്കത് മാർക്ക് കയറി കിട്ടത്തില്ല. 340 തന്നെ സ്റ്റക്കാകും, ആ മണി വേസ്റ്റ് ആകും. അപ്പോൾ അങ്ങനെ 340-ൽ സ്റ്റക്ക് ആവുന്നത് എന്താണ്? നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് 350 and above, 350 above നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ബി സ്കോർ കിട്ടും. നമുക്കപ്പോൾ അതെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. OET സ്പീക്കിങ്ങിന് നമുക്ക് എക്സാമിനുള്ളത് രണ്ട് റോൾ പ്ലേ കാർഡാണല്ലേ? അപ്പോൾ നമുക്ക് ഓരോ റോൾ പ്ലേ കാർഡിനും 3 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമുണ്ട്. ഓക്കെ, 3 മിനിറ്റ് നമുക്കത് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമുണ്ട്. Then അതിന് ശേഷമാണ് നമുക്ക് 5 മിനിറ്റിന് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 3 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണല്ലേ ഈ റോൾ പ്ലേ കാർഡ് തുടങ്ങുന്നതിന് മുമ്പുള്ള വാം ക്വസ്റ്റ്യൻസ്. അതായത് വാം അപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളൊരു നമ്മുടെ ഇൻ്റർലൊക്കേറ്ററുമായിട്ട് നമ്മളൊരു റാപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു സംഭവമാണത്. അതായത് നമുക്ക് അവരുമായിട്ട് ആ സമയത്ത് ഓപ്പണായിട്ട് സംസാരിക്കാം. നമ്മളോട് അവർ നമ്മുടെ പേര് ചോദിക്കും. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, നമുക്ക് ഈ വാം അപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, മാർക്കിനെ അത് നമ്മുടെ വാല്യുവേഷൻ അത് ബാധിക്കുന്ന കാര്യമല്ലെന്ന്. എന്നാൽ പോലും പക്ഷേ എല്ലാവരും നന്നായിട്ട്, എനിക്ക് പറയാനുള്ളത് വാം അപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. കാരണം നമുക്ക് ഒരു first impression is the best impression എന്ന് പറയുന്ന പോലെ നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്ന ഒന്നാണ് ഈ വാം അപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വാമപ്പ് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ത്രൂ ഔട്ട് സ്പീക്കിംഗ് നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആ വാമപ്പ് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ആ വാമപ്പ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് പിന്നെയുള്ള സ്പീക്കിംഗ് ചെയ്യാൻ നേരത്ത് നമുക്കതൊരു കോൺഫിഡൻസ് ഉണ്ടാകും. ഓ, എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ വാമപ്പ് ഇത്രയും നന്നായി പറഞ്ഞല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം വാമപ്പിലൂടെ തന്നെ അവരുമായിട്ട് സംസാരിച്ച് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇൻ്റർലൊക്കേറ്ററുമായിട്ട് നമുക്ക് ബാക്കി നമ്മുടെ സ്പീക്കിംഗ് കണ്ടിന്യൂ ചെയ്യാൻ നേരത്തും അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ വാമപ്പ് ക്വസ്റ്റ്യൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് നമ്മളോട്. Tell me about yourself, അതുപോലെ തന്നെ നിങ്ങളുടെ weakness, strength, why you choose OET, അതുപോലെ തന്നെ അങ്ങനെ why you choose nursing, അങ്ങനെയുള്ള കുറേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം ഇപ്പം പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ആൻസർ പറയാൻ എല്ലാവർക്കും പറ്റിയെന്നിരിക്കില്ല. എല്ലാവരും ഒരേ ടാലൻ്റ് ഉള്ളവരായിരിക്കില്ല. സോ നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് ബൈ ഹാർട്ട് ചെയ്ത് ഒറ്റ ഒരു ആൻസർ പഠിച്ചു വെക്കുക. ആ ഒരു ആൻസർ അതായത് നമ്മൾ കാണാപ്പാഠം പഠിച്ച് പറയുന്ന പോലെയല്ല, വളരെ നാച്ചുറലായിട്ട് തന്നെ അതിൻ്റെ ആൻസർ അങ്ങ് പ്രസൻറ്റ് ചെയ്യുക, ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക. സോ പിന്നെ അതുപോലെ തന്നെ അത് വിട്ടുപോയെങ്കിൽ പോലും, എക്സാം സമയത്ത് നമ്മളത് വിട്ടുപോയെങ്കിൽ പോലും നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും ഒരു ആൻസർ അങ്ങ് മെയിൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞോളുക. പിന്നെ അതാണ്. അപ്പോൾ വാമപ്പ് ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് OET സ്പീക്കിങ്ങിൽ. അതുപോലെ തന്നെ ഈ OET സ്പീക്കിങ്ങിൻ്റെ 3 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമുണ്ട് നമുക്കില്ലേ. അപ്പം നമുക്കവർ എക്സാമിനേഴ്സ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് റോൾ പ്ലേ കാർഡ് നമ്മുടെ കയ്യിലേക്ക് തരും. Then നമുക്കത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. സോ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും സെറ്റിങ്സ് ഉണ്ടായിരിക്കും മുകളിൽ. അപ്പോൾ സെറ്റിങ്സ് നമ്മൾ പോയിൻ്റ് ഔട്ട് ചെയ്യണം. ഫസ്റ്റ് വൺ സെറ്റിംഗ്. സെറ്റിങ്ങിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡ് വരാറുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ വരാറുണ്ട്, ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വരാറുണ്ട്, അതുപോലെ തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വരാറുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ വരാറുണ്ട്, ഹോം വിസിറ്റ് വരാറുണ്ട്. അങ്ങനെ പല പല സെറ്റിങ്സ് നമുക്കവർ തരാറുണ്ട്. അപ്പം നമ്മൾ ഏത് സെറ്റിങ്സ് ആണെന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ആരോടാണ്, നമ്മുടെ റോൾ എന്താണ് അതിൻ്റെ അകത്ത്, നമ്മൾ നേഴ്സാണോ കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സാണോ, നമ്മുടെ റോൾ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ പേഷ്യൻ്റ് ആരാണ്, പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ആരോടാണ് നമ്മൾ സംസാരിക്കേണ്ടത് അത് നമ്മൾ നോക്കിയിരിക്കണം. കാരണം ഇപ്പോൾ ചില റോൾ പ്ലേ കാർഡ്സിൽ നമ്മൾ പേരൻറ്റിനോട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അത് കുഞ്ഞിന് കൺസേൺസ് ആയിട്ട് വന്നിട്ട് കുഞ്ഞിനെ എങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നിട്ട് കുഞ്ഞിൻ്റെ കൺസേൺസ്, കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ച് കൺസേൺഡായി നമ്മൾ പേരൻറ്റിനോട് നമുക്ക് സംസാരിക്കേണ്ട സിറ്റുവേഷനുണ്ട്. അപ്പോൾ നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കി വെക്കണം. അതായത് അതുപോലെ തന്നെ മകളോടോ മകനോടോ, ഡോട്ടർ ഓർ സൺ അല്ലെങ്കിൽ വൈഫിനോട് സംസാരിക്കേണ്ട സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആരോടാണ് നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കി വെക്കണം. അതുപോലെ തന്നെ is it known case or unknown case, അതായത് നോൺ കേസാണോ അൺനോൺ കേസാണോ എന്ന് നമ്മൾ നോക്കി വെക്കണം. നോൺ കേസാണോ അൺനോൺ കേസാണോ എന്നുള്ളതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ചില ഡേറ്റാസ്, അതാണ് നമുക്ക് ആ ഫസ്റ്റ് തരുന്ന ഡിസ്ക്രിപ്ഷൻ, ആ ഡേറ്റ് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വായിച്ച് നോക്കണം. അതിൽ നിന്നാണ് നമുക്ക് ആ സ്പീക്കിംഗ് എങ്ങനെ നമുക്ക് ലീഡ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം കിട്ടുന്നത് അതിൽ നിന്നാണ്. അതായത് അതിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയി, അതായത് 1 വീക്ക് ബിഫോർ നിങ്ങളുടെ ഫെസിലിറ്റിയിൽ നിന്നും ഡിസ്ചാർജ് ആയി പോയ ഒരു പേഷ്യൻറ്റിന് നമ്മൾ അവിടെ ചെന്ന് ഹോം വിസിറ്റ്, അതായത് കമ്മ്യൂണിറ്റി ഹെൽത്ത് ഇതിൽ നിന്ന് ചെന്ന് നമ്മൾ ഇത് കൊടുക്കേണ്ടതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഓൾറെഡി ആ ഡീറ്റെയിൽസ് എല്ലാം പേഷ്യൻറ്റിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ജസ്റ്റ് എക്സാമിന്റെ കേസ്. അതായത് നമ്മൾ ജസ്റ്റ് എക്സാമിൻഡ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ഓൾറെഡി ആ പേഷ്യൻറ്റിനുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് ഓൾറെഡി നമ്മൾ ആ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്തു. ജസ്റ്റ് എക്സാമിൻഡ് എന്ന് പറയുമ്പോൾ ഓൾറെഡി എക്സാമിൻ ചെയ്തു. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നോൺ കേസുകളിൽ നമുക്ക് നമ്മുടെ 3 മിനിറ്റ്സ് റോൾ പ്ലേ കാർഡിൻ്റെ പ്രിപ്പറേഷൻ ടൈമിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്, "How can I address you during this role play?" എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഒരു പേര് പറയും. ആ പേര് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Okay, "Oh, thank you, Mathew, thank you for allowing me to examine your wound." അതായത് ഓൾറെഡി നമ്മൾ എക്സാമിൻ ചെയ്ത കേസാണെങ്കിൽ നമുക്കങ്ങനെ പറയാം. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഞാൻ പറഞ്ഞു നമ്മുടെ ഫാദറിനോട് നമ്മൾ, അതായത് ഒരു കുട്ടിയുടെ അച്ഛനോട് നമ്മൾ സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവർക്കും, ഇൻക്ലൂഡിങ് മീ, എനിക്ക് മിസ്റ്റേക്ക് വന്ന ഒന്നാണ്. നമ്മൾ ഇപ്പം പേഷ്യൻറ്റിനോട് ചോദിച്ചു, മോൻ്റെ പേരെന്താണെന്ന് നമ്മൾ ചോദിച്ചു, മോൻ്റെ പേര് പറഞ്ഞു, പേഷ്യൻറ്റിൻ്റെ പേരും പറഞ്ഞു, നമ്മൾ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഈവൻ കുഞ്ഞിന് ചിലപ്പോൾ UTI എന്തെങ്കിലും ആയിട്ട് വന്നതായിരിക്കും. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് മോർ വാട്ടർ കൺസ്യൂം ചെയ്യണം, അതായത് പ്ലെൻറ്റി ഓഫ് വാട്ടർ എടുക്കണം എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈവൻ ചിലർക്ക് മിസ്റ്റേക്ക് വരുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ പറയേണ്ടത് എന്താ, നിങ്ങൾ കുഞ്ഞിനെ എൻകറേജ് ചെയ്യിക്കണം മോർ വാട്ടർ എടുക്കാൻ വേണ്ടിയിട്ട്. ബട്ട് നമ്മൾ ആ സമയത്ത് എന്ന് പറയും, നിങ്ങൾ മോർ വെള്ളം എടുക്കണം എന്നുള്ള, കൂടുതൽ വെള്ളം കഴിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ, അതായത് പേഷ്യൻ്റ് നമുക്ക് അത് മാറിപ്പോകാനുള്ള സിറ്റുവേഷൻ, അതായത് അത് ചേഞ്ച് ആയി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം നമ്മൾ ഫാദറിനോടാണ് സംസാരിക്കുന്നത്. ഫാദറിന് കുഞ്ഞിനെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റേണ്ടതുണ്ട്, ഫാദർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് കുഞ്ഞിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ പറയണം. അതുപോലെ തന്നെ ഫാദറിനെ വിളിക്കേണ്ടടുത്ത് ഫാദറിൻ്റെ പേരും വിളിക്കണം, കുഞ്ഞിൻ്റെ പേര് വിളിക്കേണ്ടടുത്ത് കുഞ്ഞിൻ്റെ പേരും വിളിക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ട്. അത് വളരെ കെയർഫുള്ളായിട്ട്. അതുപോലെ തന്നെ പേര്, ഇപ്പോൾ പേഷ്യൻ്റ് നമ്മളോട് പേര് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അപ്പം തന്നെ നമ്മുടെ റോൾ പ്ലേ കാർഡിൻ്റെ അവിടെയായിട്ട് നമ്മുടെ പേരങ്ങ് എഴുതി വെച്ചേക്കുക. കാരണം എല്ലാവരും ഭയങ്കര ടെൻഷൻ, നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ എങ്ങനെ നമ്മുടെ സിറ്റുവേഷൻ, ഭയങ്കര ചിലപ്പോൾ പാനിക്കായിരിക്കും, വളരെ ടെൻഷൻ അടിച്ച് ഇതായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ പേര് പിന്നെ മറന്നു പോയെന്നിരിക്കും, പെട്ടെന്ന് മറന്നു പോയെന്നിരിക്കും. പിന്നെ നമുക്ക് ആ എക്സാമിനറോട് പേര് ചോദിക്കുമ്പോൾ അത് പിന്നെ നമ്മുടെ മാർക്കിനെ അഫക്റ്റ് ചെയ്യും അത്. സോ നമ്മൾ ആ റോൾ പ്ലേ കാർഡിൻ്റെ മുകളിൽ നിങ്ങളാ പേര് എഴുതി വെക്കുക.
അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഫസ്റ്റത്തെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് നമ്മൾ ചെയ്യേണ്ട ഓരോ ടാസ്കുകളും വളരെ കറക്റ്റായിട്ട് അവരതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിലുള്ള ഒന്നാണ് ആക്ഷൻ വെർബുകൾ. ആക്ഷൻ വെർബുകൾ OET സ്പീക്കിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു OET സ്പീക്കിങ്ങിന് ലീഡ് ചെയ്യുന്നത് തന്നെ ആക്ഷൻ വെർബ്സ് ആണ്. അതായത് നമ്മൾ ആ റോൾ പ്ലേ കാർഡിൽ നമ്മൾ ആ ഓരോ ടാസ്കിലും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയുന്നത് ആക്ഷൻ വെർബാണ്. കുറച്ച് ആക്ഷൻ വെർബുകൾ ഞാൻ പറയാം. ആസ്ക്, ഇൻഫോം, കൺഫേം, അതുപോലെ തന്നെ എന്താ എംഫസൈസ്, പിന്നെ പ്രൊവൈഡ്, then ask, അങ്ങനെയുള്ള കുറച്ച് ആക്ഷൻ വെർബുകളുണ്ട്. ഇപ്പോൾ കൺഫേം, കൺഫേം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ ബ്രാക്കറ്റ് തന്നിരിക്കുകയായിരിക്കും, GP refer for discussion regarding this weight management. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ആ പേഷ്യൻ്റ് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്, വെയിറ്റ് റിഡക്ഷൻ്റെ അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഡിസ്കഷന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, I came to know that you have been referred by your GP for a discussion regarding weight management. Okay, നമുക്ക് അങ്ങനെ പറയാമല്ലേ? അപ്പോൾ ഓൾറെഡി നമ്മളത് കൺഫേം ചെയ്തു. അപ്പോൾ is that right? അങ്ങനെ ചോദിച്ചാൽ നമുക്കത് കൺഫേം ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവരുടെ പേര് കാര്യങ്ങൾ അങ്ങനെ ചോദിച്ച് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. സോ നമ്മളതുകൊണ്ട് ആക്ഷൻ വെർബുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫൈൻഡ് ഔട്ട് അല്ലെങ്കിൽ ആസ്ക് എന്ന് തന്നിരിക്കുന്ന ഒരു ഇത്, അതിനെ ഫൈൻഡ് ഔട്ട് എന്നു പറയുമ്പോൾ എന്താ, നമ്മൾ കുറച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അവരോട് ചോദിച്ചറിയാനുള്ള കാര്യങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ ഫൈൻഡ് ഔട്ടിൻ്റെ ബ്രാക്കറ്റിൽ ഇപ്പോൾ പെയിനെ കുറിച്ചായിരിക്കും ചോദിക്കേണ്ടത്. പെയിൻ തന്നിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ തന്നെ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരിക്കും. അതായത് ഓൺസെറ്റ്, സിവിയാരിറ്റി, ഡ്യൂറേഷൻ, അതുപോലെ തന്നെ എന്തെങ്കിലും എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾറെഡി അതിൻ്റെ ബ്രാക്കറ്റിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ടാസ്കിലും, അതായത് കറക്റ്റ് 5 മിനിറ്റ്സ്, 5 മിനിറ്റ്സ് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്യാനുള്ള ടാസ്കുകൾ നമുക്കതിൽ തന്നിട്ടുണ്ട്. നമ്മൾ അവർ തന്നിരിക്കുന്ന അതിനെ ജസ്റ്റ് നമ്മളുടേതായ രീതിയിൽ സെൻറ്റൻസുകളാക്കി ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടതെന്നോർത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക. അത് കഴിഞ്ഞ് അവരത് തിരിച്ച് പറയുന്ന റിപ്ലൈ അതിനെ തിരിച്ച് പേഷ്യൻറ്റിൻ്റേതായ, അതായത് ഇൻ്ററോഗേറ്ററിൻ്റെ കാർഡിൽ പേഷ്യൻറ്റിൻ്റെ റോൾസ്, പേഷ്യൻറ്റിന് കൊടുത്തിരിക്കുന്ന ടാസ്കുകളുണ്ട്. നമ്മൾ ചോദിക്കുന്ന അതിനുള്ള ആൻസർ ആയിരിക്കും അവരുടെ കാർഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അതിനനുസരിച്ച് ഒരു റിപ്ലൈ ആയിരിക്കും നമുക്ക് തരുന്നത്. അതിന് പറയേണ്ട മറുപടി നമ്മുടെ ടാസ്കിൽ തന്നിട്ടുണ്ടായിരിക്കും. അത് കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്നും കൂടിയൊക്കെ കുറച്ച് പോയിന്റ്സ് ഇട്ട്, പോയിന്റ്സ് ഇടുക എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് പോയിന്റ്സ് ഇടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ടൈം മാനേജ്മെൻറ്റിനെ ഒത്തിരി അത് ബാധിക്കും. അങ്ങനെ നമുക്കത് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഈ നിങ്ങൾ ഈ ചെയ്യുമ്പോൾ ആക്ഷൻ വെർബിനനുസരിച്ചിട്ട് നിങ്ങൾ റോൾ പ്ലേ കാർഡ് ലീഡ് ചെയ്ത് കൊണ്ടുപോവുക. അവരതിൽ തന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് അത് തന്നെ എലാബറേറ്റ് ചെയ്ത് സംസാരിച്ചാൽ മതി. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ക്ലിനിക്കൽ നോളജ് ഉണ്ടെങ്കിലും അത് കയ്യിൽ നിന്നിട്ട് വെറുതെ നമ്മുടെ കൂടുതൽ സംസാരിച്ച് നമുക്കതിൻ്റെ സമയം കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും OET സ്പീക്കിങ്ങിൽ ബി സ്കോർ ചെയ്യാവുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ OET സ്പീക്കിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റീഅഷുറൻസ് ഫ്രേസസ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾക്ക് ആദ്യമേ തന്നെ നമ്മൾ സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതൊരു പേരൻറ്റിനോടോ അല്ലെങ്കിൽ ഒരു മകളോടോ മകനോടോ ഒക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും അതുപോലെ തന്നെ ഒരു പേഷ്യൻറ്റിനോടാണെങ്കിലും അവർ നമ്മളോട് കൺസേൺസ്, അവരുടെ കൺസേൺസ് നമ്മൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കൺസേൺസ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് അത് കേൾക്കണം. നമ്മൾ അത് കേട്ടിട്ട് നമ്മളൊരു അത് അവരുടെ കൺസേൺസിന് നമ്മളൊരു റീഅഷുറൻസ് കൊടുക്കണം അല്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു കുറച്ച് റീഅഷുറൻസ് ഫ്രേസസ്, അതായത് ഈവൻ അവരെന്തെങ്കിലും കൺസേൺസ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പറയണം, "Oh, I can understand your concern." അതുപോലെ തന്നെ അപ്പം അമ്മ പറയുന്നെങ്കിൽ, "Being a mother, I can understand your concerns." അല്ല, അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ കുറച്ച് നല്ല റീഅഷുറൻസ് ഫ്രേസസ് നമ്മൾ പഠിച്ചു വെക്കുക. അതായത് നമുക്ക് ഒത്തിരി നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് അപ്പം പറയാനായിട്ട്, അതായത് കയ്യിൽ നിന്ന് എടുത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കുറച്ച് നല്ല റിയഷുറൻസ് ഫ്രേസസ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാ സ്പീക്കിംഗ് റോൾ പ്ലേ കാർഡ്സിലും, ഒരുവിധം എല്ലാ റോൾ പ്ലേ കാർഡ്സിലും അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അപ്പം നമുക്കത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ നമുക്ക് പേഷ്യൻറ്റിനോട് ആസ്ക് അല്ലെങ്കിൽ ഫൈൻഡ് ഔട്ട് എന്നുള്ളൊരു സംഭവം തന്നിരിക്കുന്നെങ്കിൽ, നമ്മൾ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചു കഴിയുമ്പോൾ പേഷ്യൻ്റ് നമ്മളോട് ആൻസർ, അതായത് നമ്മളോട് അവർ ആൻസർ ചെയ്യും. നമ്മൾ ആൻസർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവരോട് thanks പറയണം. "Okay, thank you for sharing this information with me." അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അവരോട് thanks പറയണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അവരോട് നമ്മളവർക്ക് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പ്രൊവൈഡ് ഇൻഫർമേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ഇൻഫർമേഷൻസ്, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് നമുക്ക് അത് മനസ്സിലായോ എന്ന് ചോദിക്കണം. "Okay, did you get my point?" അല്ലെങ്കിൽ "Is that clear for you?" എന്ന് നമ്മൾ ചോദിച്ച് അവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. ഇക്കാര്യങ്ങളെല്ലാം സ്പീക്കിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പീക്കിങ് ഞാൻ പറയുകയാണെങ്കിൽ സ്പീക്കിംഗ് ക്രൈറ്റീരിയ അനുസരിച്ച് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ കറക്റ്റ് സെറ്റിങ്സ് നോക്കുക, ആരോടാണ് സംസാരിക്കേണ്ടത്, നോൺ കേസാണോ അൺനോൺ കേസാണോ എന്ന് നോക്കുക. അതുപോലെ നമ്മൾ ഗ്രീറ്റ് ചെയ്യേണ്ടത്, ഇപ്പം നമുക്ക് ചിലപ്പോൾ തന്നിരിക്കാം പേഷ്യൻ്റ് ഓൾറെഡി നമ്മൾ പേഷ്യൻറ്റിനെ കാണുന്നത് മോർണിംഗ് റൗണ്ട്സിനാണ്. അപ്പോൾ മോർണിംഗ് റൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈവൻ എക്സാമിൻ്റെ സമയം ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും മോർണിംഗ് റൗണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ കാണുന്ന മോർണിംഗ് ടൈമിലാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് വെച്ച് വേണം തുടങ്ങാൻ. അല്ലെങ്കിൽ ഈവൻ നമ്മൾ ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും ഹിന്റ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ നമുക്ക് പറയുന്ന പോലെ എക്സാം ടൈം നമുക്കതനുസരിച്ച് പറയാമെന്ന് പറയും. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രമേ നമ്മൾ പേഷ്യൻറ്റിനെ ഗ്രീറ്റ് ചെയ്യാമുള്ളൂ. അങ്ങനെ പിന്നെ നോൺ കേസാണോ അൺനോൺ കേസാണോ എന്ന് ചോദിക്കുക. ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത്, പേഷ്യൻ്റാണോ അതോ കുഞ്ഞിൻ്റെ ഫാദറാണോ മദറാണോ ബൈസ്റ്റാൻഡറോടാണോ സംസാരിക്കുന്നത്, അപ്പം എങ്ങനെ ടാസ്ക് അവരോട് ഇത് ചെയ്യാൻ പറ്റും, അതെല്ലാം നോക്കി വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻ വെർബുകൾ വെച്ചിട്ട് നമ്മൾ speaking role play card lead ചെയ്യുക. അതായത് ആക്ഷൻ വെർബ് നമ്മൾ സ്പീക്കിംഗ് ലീഡ് ചെയ്യേണ്ടത് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ ടാസ്കിലും നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വളരെ കറക്റ്റായിട്ട് തന്നിരിക്കും. അതിൽ കൂടുതൽ നിങ്ങൾ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകരുത്. കാരണം നമുക്കിപ്പോൾ ഒരു വൂണ്ട് ഡ്രസ്സിങ് അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഡയബറ്റിക് മാനേജ്മെൻറ്റിനെ കുറിച്ചാണെങ്കിൽ നമുക്ക് ഇൻസുലിൻ എങ്ങനെ എടുക്കണം കുറേ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിയായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ക്ലിനിക്കൽ നോളജ് അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീപ്പായിട്ടുള്ള നോളജ് മൊത്തം പറയാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പീക്കിങ്ങിൻ്റെ നമുക്ക് ടാസ്ക് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ തന്നിരിക്കുന്ന ആ ടാസ്ക് മാത്രം അത് കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്ത് നമുക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. Then നമുക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒന്നുകൂടി അത് എലാബറേറ്റ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്നുകൂടി നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഉറപ്പായും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കോറ് 340-ൽ സ്റ്റക്ക് ആവാതെ 350-ൽ എത്തിക്കാൻ പറ്റും. എല്ലാവർക്കും ബി സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ വാമപ്പ് ക്വസ്റ്റ്യൻ നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യണം. കൂടുതൽ OET സംബന്ധമായ വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.